ഏഹേ, എല്ലാവരും കൂടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ രാവിലെ എണീറ്റ് എവിടെ പോകുന്നതായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നില്ലേ? അപ്പം ഏകദേശം ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ othera palliyodam ഇന്ന് നീരണിയുന്ന ദിവസമാണ്. അപ്പോൾ ഓണത്തിൻ്റെ ഓണം തുടങ്ങുകയാണെന്നുള്ളതിൻ്റെയാണ്. അത് ഓണം നമ്മൾ ആഘോഷം തുടങ്ങുന്നത് തന്നെ വള്ളം ഇറക്കിക്കൊണ്ടാണ്. അന്നത്തെ വീഡിയോ palliyodam നീരണിയുന്നത് തന്നെയാണ്, കണ്ടു നോക്ക്.
അമ്പിളിയും തുമ്പ ചൂടും അമ്പിളിയും തുമ്പ ചൂടും അമ്പിളിയും തുമ്പ ചൂടും തമ്പൂരാന്റെ സൂതനായ തുമ്പി മുഖനെ കനിഞ്ഞ
പിടിച്ചോ, എല്ലാരും പിടിച്ചോ, പിടിച്ചോ.
നിങ്ങളെവിടെ വരുന്നു? എന്നെ കണ്ടുപിടിക്കാനുണ്ടോ എല്ലാവരും?
ആ bye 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 bye. പതുക്കെ പതുക്കെ താത്തോക്കണേ. മാറിയോ? പിടിച്ചേ പിടിച്ചേ. ആ bye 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 bye. പതുക്കെ താത്തോക്കണം. അതിന് പഠിക്കുന്നേ പഠിക്കുന്നേ. മുന്നോട്ട് നടക്കുക മാത്രമേ. എല്ലാരും പഠിക്കുക. മുന്നോട്ട്. എന്റെ പൊന്നു തിരുവാറന്മുളയപ്പ, എന്റെ പൊന്നു പുതുക്കുളങ്ങരയമ്മ,
ആ, നമ്മുടെ കരയിൽ palliyodam വന്നിട്ട് ഇത് ഇരുപതാമത് വർഷമാണ്. രണ്ടായിരത്തി നാലിലാണ് ആദ്യമായിട്ട് നമ്മുടെ കരയിൽ palliyodam എന്നുള്ളൊരു ഒരു എഴുപത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. അതിന് ശേഷം രണ്ടായിരത്തി നാലിലാണ് വരുന്നത്. ഇത് ഇരുപതാമത് വർഷമാണ്. ഇരുപതാമത് വർഷം പള്ളിയോടത്തിൻ്റെ ക്യാപ്റ്റനാകാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. അതിനുപരി നമുക്കിതുവരെ എത്തിപ്പെടാൻ പറ്റാത്തൊരു മേഖലയാണ് മന്നം ട്രോഫി. നമ്മൾ കുറേ തവണ അതിൻ്റെ പടിക്കലെത്തി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത്തവണ അതിനുവേണ്ടി തന്നെ ഇറങ്ങുകയാണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ്. പിന്നെ vallasadya, അഷ്ടമിരോഹിണി ഇതിനൊക്കെയായിട്ട് വളരെ മനോഹരമായിട്ട് തന്നെ വള്ളം കളിക്കാൻ വേണ്ടി സജ്ജമായിട്ട് അങ്ങോട്ട് ഇറങ്ങുക.
ഓക്കെ.
ഹരി ഹരി ലോകദായേ ശൈലേ കന്യേ ലോകദായേ ശൈലേ കന്യേ ലോകദായേ ശൈലേ കന്യേ ലോകതാപം ശമിപ്പിപ്പാ. ലോകലോകേശ്വരി മായേ ലോകലോകേശ്വരി മായേ ലോകലോകേശ്വരി മായേ വരം നൽക.
അങ്ങനെ വള്ളമെല്ലാം ഇറക്കിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പം പുതിയ ഓണക്കാലമായി, വള്ളത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇനിയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വള്ളസദ്യകൾ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ വട്ടത്തെ പോലെ വള്ളസദ്യയൊക്കെ നമ്മൾ പോകുന്നുണ്ട്. സിനിമാ താരങ്ങളാണ്. കഴിഞ്ഞ വട്ടം നമ്മളോട് സിനിമാ താരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ വട്ടം അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആരിലൊക്കെ വരുമെന്ന്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.